Azhiyur Vengalam റീച്ചിലെ ഈ ഭാഗത്തെ സർവീസ് റോഡൊക്കെ 2 വേ ആണെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കാന്നുണ്ടെങ്കിൽ ഇതേപോലെ വലിയ ടാങ്കറോ മറ്റോ കണ്ടെയ്നറൊക്കെ വന്നിക്കാന്നുണ്ടെങ്കിൽ ഒന്നായിട്ട് ജാമായിട്ട് സാൻഡ്വിച്ച് ആക്കും. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് അഴിയൂർ വെങ്ങളം റീച്ചിലെ തിരുവങ്ങൂർ മുതൽ കൊയിലാണ്ടി ബൈപ്പാസ് ആരംഭിക്കുന്ന ചെങ്ങോട്ടുകാവ്, അതായത് ചെങ്ങോട്ടുകാവ് മുതൽ തിരുവങ്ങൂർ വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു മാറ്റം എന്താ വെച്ചാൽ സർവീസ് റോഡിൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്ന, അതായത് ഇങ്ങനെ കുണ്ടിലും കുയിലൊക്കെ ചാടി പോയ സ്ഥലത്തൊക്കെ റീടാറിങ് നടന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കർശന നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു ഭാഗത്തെ സർവീസ് റോഡ് സഞ്ചാരയോഗ്യമായിട്ടുണ്ട്. ഇതിലൂടെ പോയ ആൾക്കാർക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ഒരു മാസം മുമ്പ് ഈ ഒരു ഭാഗത്തെ റോഡിൻ്റെയൊക്കെ അവസ്ഥ. ഇപ്പോൾ നമ്മളിവിടെ എത്തിയിറങ്ങൾ ഇതാണ് ചെങ്ങോട്ടുകാവ്. ഇവിടെ നിന്നാണ് കൊയിലാണ്ടി ബൈപ്പാസ്. കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഇവിടെ ഒരു യൂട്ടേൺ അണ്ടർപാസ് ഉണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്ത് ഒരു സൈഡിൽ നമ്മളെ ബിറ്റ്മിൻ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അതായത് ആരംഭിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ അവസാന ഘട്ടത്തിലാണ് ചെങ്ങോട്ടുകാവിൽ കേട്ടോ. അതായത് നമ്മുടെ മലപ്പുറം ജില്ലയിലും കാസർഗോഡ് ഭാഗത്തൊക്കെ 2 വർഷം മുമ്പ് നമ്മൾ കണ്ടിരുന്ന പണികളാണ് ഇപ്പോൾ ഈ ഒരു വാഗ കമ്പനിയുടെ റീച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒന്നും കാര്യമായിട്ടുള്ള ഒരു പുരോഗതി നടന്നിക്കണമെന്ന് വെച്ചാൽ കുറച്ച് ഏകദേശം ഒരു 6 മാസത്തോളം പണി പറ്റെ സ്ലോ ആയിരുന്നു. പിന്നെ ഇങ്ങനെ മഴ അങ്ങോട്ട് മാറിയതിനു ശേഷമാണ് പല ഭാഗത്തും സർവീസ് റോഡ് നന്നാക്കൽ, ചില സ്ഥലത്തൊക്കെ അങ്ങനെ പണികൾ. പക്ഷെ ഇവിടെ പണി നടന്നിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ കാലം ഇപ്പോൾ ഏകദേശം ഒരു 6 മാസത്തിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഭാഗത്തെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് മാറ്റങ്ങളൊക്കെ നടന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ കുറേ പണി കഴിഞ്ഞ സ്ഥലത്തെ കാഴ്ചകളൊക്കെ കണ്ട്, ഈ ഒരു പണി കഴിഞ്ഞ സ്ഥലത്ത് കൂടെയൊക്കെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോകുന്നതൊക്കെ കണ്ട് അങ്ങനെ തയമ്പൊട്ടിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് കൂടെ പോകുമ്പോൾ എന്തായാലും തലി കഴിച്ച് ചോദിക്കും, എന്താടാ എന്നതൊക്കെ തീരാന്. എന്തായാലും പണി 2026 അവസാനത്തോടു കൂടി തീർക്കേണ്ടി വരും. ഈ പോക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ 26 ആകുമ്പോഴത്തേന് തീരുമെന്നറിയില്ല. കാരണം കൊയിലാണ്ടി ബൈപ്പാസിൽ ഇഷ്ടം പോലെ പണികൾ ബാക്കിയുണ്ട്. എങ്കേ നാഷണൽ ഹൈവേ അതോറിറ്റി ആദരണീയ ഗഡ്കരിജി, യേ ദേഖു ബോത്ത് മുഷ്കിലേ ഇധർ, യേ അയ്യൂർ വെങ്ങളം റീച്ച് ബോത്ത് മുഷ്കിൽ. ഇതേപോലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയിട്ടുള്ള ഒരു റീച്ചായിരുന്നു നമ്മളെ അരൂർ തുറവൂർ ആ ഒരു എലിവേറ്റഡ് ഹൈവേയുടെ ഭാഗം കേട്ടോ. അതാണ് കേരളത്തിലെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള റീച്ച്. സർവീസ് റോഡിലൂടെയുള്ള യാത്ര, അതേപോലെ ഏകദേശം 50നോടടുത്ത ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് ആ ഒരു റീച്ചിൽ മാത്രം. ഇവിടെ മരണങ്ങൾ അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിലും സർവീസ് റോഡിലൂടെയുള്ള യാത്ര, അല്ലെങ്കിൽ ഈ ഒരു പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് ഈ പ്രദേശത്തുള്ള ആളുകൾ. ഇതൊക്കെ റീടാറിങ് ചെയ്തതാട്ടോ. ഇവിടെ ഇതൊക്കെ 2 വേ ആണെന്ന് പറഞ്ഞാന്നുണ്ടെങ്കിൽ കിളി പോകും. ഇവിടെ ഒന്നും 2 വേ ആക്കരുത്. കോഴിക്കോട് ബൈപ്പാസിൽ ഇന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു ബൈക്ക് ഒരു കാറും അങ്ങനെ രണ്ട് സൈഡിൽ വന്നിട്ട് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. പല സ്ഥലത്തും സർവീസ് റോഡിൽ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സ്ഥലത്ത് ഇത് നോക്കിയാൽ നിങ്ങൾ, ഇത് നമ്മളെ തിരുവങ്ങൂർ അണ്ടർപാസ് എത്തിന് മുമ്പുള്ള, അതായത് നമ്മൾ ആ ഒരു കോഴിക്കോട് ബൈപ്പാസ് ഒക്കെ കഴിഞ്ഞ എക്സിറ്റ് ആയിട്ട് ഇങ്ങനെ പോകുമ്പോഴുള്ള റോഡാണ്. ആ തിരുവങ്ങൂർ ഭാഗത്തിനും ഈ ഒരു റീച്ചിൽ പല സ്ഥലത്തും സർവീസ് റോഡിന് വീതി കമ്മിയുണ്ട്. പയ്യോളി ഭാഗമായിക്കോട്ടെ, വടകര ഭാഗമായിക്കോട്ടെ, പാലുള്ള സ്ഥലത്തൊക്കെ കുറച്ച് വീതിയുണ്ട്. അല്ലാത്ത സ്ഥലത്ത് ഈ ഒരു ബെൻഡുള്ള സ്ഥലത്തൊക്കെ തീരെ വീതിയില്ല കേട്ടോ. ഇവിടെയൊക്കെ റീടാറിങ് നടന്നിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് റീടാറിങ് നടന്നിട്ടുണ്ട്. വളരെ കുറഞ്ഞ ഭാഗത്ത്, ഇനി രണ്ടാമത് പൊട്ടിപ്പൊളിഞ്ഞതാണോ എന്താണോ അവസ്ഥ എന്നറിയില്ല. ഏതായാലും ഒരുപാട് വീഡിയോസ് കാണാറുണ്ട് വെള്ളക്കെട്ടുകളിലൊക്കെ. ഇവിടെയൊക്കെ വെള്ളം കെട്ടിയെടുക്കുന്ന സ്ഥലം കേട്ടോ. ആ വെള്ളത്തിൻ്റെ പാടും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ നല്ല വീതിയുണ്ട് കേട്ടോ. ഇവിടെ ഈ ബെൻഡ് അങ്ങോട്ടാണ്, അപ്പോൾ ആ സൈഡിൽ വീതി കുറവാകും. ഇവിടെ ബെൻഡ് എങ്ങോട്ടാണോ ആ ദിശയിലായിട്ട് നല്ല രീതിയിൽ വീതി കമ്മിയാകുന്നുണ്ട്. പക്ഷേ മറ്റുള്ള സ്ഥലത്തും മറ്റുള്ള റീച്ചിലൊന്നും ബെൻഡുള്ള സ്ഥലത്ത് ഇത്ര വീതി കമ്മിയായത് നമ്മളെവിടെയും കണ്ടിട്ടില്ല. ഇപ്പോൾ ഒരുപാട് ബെൻഡുള്ള സ്ഥലമാണ് കാസർഗോഡ് ഒന്നാമത്തെ റീച്ചും നമ്മളെ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചും. അവിടെ ഒന്നും ബെൻഡുള്ള സ്ഥലത്ത് ഏകദേശം സർവീസ് റോഡ് ഒരു 6 മീറ്റർ ആ ഒരു ഒപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഡ്രെയിനേജ് ആ ഫുട്പാത്ത് വീതി കമ്മിയാക്കിയിട്ടും ഇതിൻ്റെ അപ്പുറത്ത് ഫുട്പാത്തും വരണം. ഇവിടെ കണ്ടങ്ങൾ, ഇവിടെയൊക്കെ വീതി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരാം കേട്ടോ. ഇതൊക്കെ ഇതാണ് അവസ്ഥ. ഒരു സർവീസ് റോഡ് ആ ബെൻഡ് കണ്ടില്ല നിങ്ങൾ, ആ ഒരു ആറി വാൾ വെച്ച് മണ്ണിട്ട് നിർത്തിയ ആ ഒരു ബെൻഡ്, ആ ടാങ്കർ പോയപ്പോൾ പിന്നെ അവിടെ എത്താ ബാക്കിയുള്ളത്. ഒരു സൈക്കിളിന് പോലും ആ ഒരു ബിറ്റുമിൻ സർഫസ്, അതായത് ആ ഒരു കോൺക്രീറ്റിന് മുകളിലൂടെ അല്ലാതെ സാധാ സർവീസ് റോഡിലൂടെ പോകാൻ പറ്റില്ല. ഇത്രയും വീതി കമ്മിയിലാണ് ഈ ഭാഗത്തെ സർവീസ് റോഡുള്ളത്. അപ്പോൾ കോഴിക്കോട് ജില്ലയിലും മിക്കവാറും സർവീസ് റോഡ് വൺ വേ ആയി പോയാൽ മതി എന്നുള്ള ഒരു തീരുമാനം വരുന്നതായിരിക്കും. ഏതായാലും നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഇടപെട്ടതുകൊണ്ട് സർവീസ് റോഡ് സഞ്ചാരയോഗ്യമായിട്ടുണ്ട്. അതൊരു വലിയ കിട്ടലാട്ടോ. ഒരു 3-4 മാസം മുമ്പ് ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും. പൊന്നാനി മുതൽ, അതായത് ചാവക്കാട് കഴിഞ്ഞ് നമ്മളെ പൊന്നാനിയിലൂടെ ഒക്കെ ഇങ്ങനെ അടിച്ച് മിന്നി വന്ന് കോഴിക്കോട് ടോൾ പ്ലാസൻ്റെ അവിടെ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടാകും. അത് കഴിഞ്ഞ് നമ്മൾ വെങ്ങള ഭാഗം വരെ ചീറിപ്പാഞ്ഞ് വന്നിട്ട് പിന്നെ അങ്ങോട്ട് തിരുവങ്ങൂർ എന്ന് പറഞ്ഞിട്ട് തുടങ്ങി Azhiyur നമ്മളെ കുഞ്ഞിപ്പള്ളി ഭാഗം വരെ ഇങ്ങനെ എടങ്ങേറായി ബ്ലോക്കിൽപ്പെട്ട് ഇതേപോലെ കുറേ അങ്ങോട്ട് കുണ്ടിച്ചാടി കുറേ ഇങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലമാണ് ഇപ്പോൾ സർവീസ് റോഡ് കുറച്ച് ഭാഗത്തെങ്കിലും. ഇതിപ്പോൾ ഇങ്ങനത്തെ ഭാഗങ്ങളുണ്ട് കേട്ടോ. പയ്യോളി ഭാഗമൊക്കെ ഇപ്പോൾ ഇതേപോലെ തന്നെ ഉണ്ട്. ഇത് ഈ ഒരു ഭാഗത്ത് കുറഞ്ഞ രീതിയിൽ മാത്രമാണ്, അല്ല കുറഞ്ഞ സ്ഥലത്ത് മാത്രമാണ് ഈ സർവീസ് റോഡ് പൊട്ടി പൊളിഞ്ഞ് കിടക്കണുള്ളൂ. ഏതായാലും അതൊക്കെ നന്നാവും. ബസ്സൊക്കെ നോക്കിയാണ്, ബസ്സിൻ്റെ മുതലാളിയൊക്കെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ബസ് മുതലാളി എങ്ങനെ നിങ്ങൾക്ക് മുതലായി ഇതേമാതിരിയൊക്കെ അടിച്ച് മിന്നി പൊയ്ക്കാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, KSRTC ആയാലും നമ്മളെ സാധാ ലൈൻ ബസ്സാണെന്നുണ്ടെങ്കിലും അണ്ട് പോകന്നെ ഒരു പോക്ക്. ഇതൊക്കെ വെള്ളം കെട്ടിയെടുക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കാറുണ്ട് മഴ പെയ്യുമ്പോൾ. ഇതിലൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ഇത് കാണുമ്പോൾ അത്രയും പൊടിയാണ് ഇവിടെ. ഈ പൊടിയുള്ള സ്ഥലത്തൊക്കെ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കും. അത് അതിൻ്റെ ഒരു ഇതാണ്. ഇതൊക്കെയാണ് വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യമില്ല. അപ്പുറത്ത് കോൺക്രീറ്റ് വാളാണ്. ഇവിടെ ഈ ഒരു ഡ്രെയിനേജിൻ്റെ മേലുള്ള ഹോളുകളും കാര്യങ്ങളൊക്കെ അടഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ കാട് മൂടിയിരിക്കണേ. ഇതൊക്കെയാണ്. ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ കേട്ടോ. അതായത് തിരുവങ്ങൂർ കഴിഞ്ഞ് നമ്മൾ ചെങ്ങോട്ടുകാവ് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ഈ കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകുന്ന സൈഡിലുള്ള സർവീസ് റോഡാണ്. അവിടെ നിന്നിട്ട് വരുമ്പോഴുള്ളതും ഇതേപോലെ ചില സ്ഥലത്തൊക്കെ മോശമുണ്ട്. നോക്കിയാണ് ഇവിടെയൊക്കെ വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥലങ്ങളാണ്. ഇത് ചെങ്ങോട്ടുകാവ് ഭാഗത്ത്, അതായത് പഴയ റോഡും വന്ന് നമ്മൾ പുതിയ ഹൈവേമൊക്കെ ജോയിൻ്റ് ആകുന്ന സ്ഥലം. കുറച്ചൊരു ഉത്തരവാദിത്തം ഉണ്ടെന്നുണ്ടെങ്കിൽ JSB അല്ലാന്നുണ്ടെങ്കിൽ വെറ്റ് മിക്സിൻ്റെ അല്ലെങ്കിൽ ആ കോറി വേസ്റ്റെങ്കിലും ഇവിടെ കൊടുന്നിട്ട് കാണണ്ടേ, ഒന്ന് ഉഷാറാക്കി കൊടുത്തൂടെ. ഉള്ളത് പറയല്ലോ, നമ്മൾ പൊക്കി അടിക്കല്ല. നമ്മളെ 2-3 കമ്പനി അല്ലെങ്കിൽ ഒരു 4 കുറച്ച് കമ്പനീസൊക്കെ ഈ ഒരു ജനങ്ങളെ ബുദ്ധിമുട്ട് പരമാവധി കുറച്ച് ട്രാഫിക് ഫ്ലോ അതിനു വേണ്ടി കുറച്ച് ആൾക്കാരൊക്കെ മുന്നിട്ട് ഇറങ്ങുന്നുണ്ട്. അതായത് പരമാവധി ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കിയിട്ട് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും റോഡ് പൊട്ടി പൊളിഞ്ഞുമ്പോൾ അതിനൊക്കെ പെട്ടെന്ന് ഈ പഴയ ടാറിങ് വേസ്റ്റുകൾ അല്ലെങ്കിൽ JSB wet mix ഒക്കെ കൊണ്ടുവന്ന് കുണ്ടടക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്ന കുറച്ച് 2-3 കമ്പനിയൊക്കെ നല്ല ആത്മാർത്ഥതയോടെ പണി ചെയ്യുന്ന കുറച്ച് കമ്പനിയെങ്കിലും നമ്മൾ ഈ കേരളത്തിലെ ദേശീയപാതയുടെ നിർമ്മാണത്തിലുണ്ട്. അത് തീരല്ലാത്ത കമ്പനീസും ഉണ്ട്. അതെന്തെങ്കിലും ആട്ടെ, അത് പോട്ടെ. നമ്മളിപ്പോൾ എവിടെ വരെ ചേമഞ്ചേരി. ഇവിടെ ഒരു സ്റ്റേഷൻ ഉണ്ട് കേട്ടോ, റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ ഇവിടെ. ആ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്തൊക്കെ ചീനിമരം പന്തലിട്ട പോലെ ചീനി ഇങ്ങനെ ഇങ്ങനെ പടർന്ന് നിൽക്കേനി. ഈ ഒരു പിന്നെ റോഡ് വീതി കൂട്ടി അല്ല, ആ പണി നടന്നപ്പം ചീനിമരം മൊത്തം മുറിച്ചു മാറ്റി. നമ്മൾ ഈ ദേശീയപാതയിലുള്ള ചീനിമരം അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട്. ആ മരങ്ങളൊക്കെ ഇപ്പം എങ്ങോട്ടാണ് പോയിട്ടുണ്ടാവുക? തമിഴ്നാട് ആസ്ഥാനമായിട്ടുള്ളൊരു കമ്പനിയാണ് ഏറ്റെടുത്തിട്ട് തോന്നുന്നുണ്ട് മൊത്തത്തിൽ. ഈ ഒരു നമ്മളെ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റേസിലിട്ടോ, ഇവിടെയൊക്കെ ഞാൻ ആരാണെന്ന് അറിയില്ല. ഈ ഒരു ഭാഗത്തൊക്കെ ഏതായാലും ഇങ്ങനെ ആയിട്ടുണ്ട്. കുറേ കാലം മുമ്പ് വന്നതാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇതിലൂടെ പോയിട്ടുണ്ട്. പക്ഷെ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് കാലമായി. മാറ്റങ്ങൾ ഉണ്ടായിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ക്രാഷ് ബാരിയറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് തോന്നുന്നു. അല്ലാതെ BC ചെയ്യുന്ന പണികൾ ഇതുവരെ നടന്നിട്ടില്ല. ആ ഒരു WMMൻ്റെ പണി മാത്രമാണ് നടന്നിട്ടുള്ളൂ. സർവീസ് റോഡിലൂടെയാണ് ഇപ്പോഴും വാഹനം. ഈ ഒരു അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഈ ഭാഗത്ത് ഇവിടെ കുറച്ച് പണി നടന്നിട്ടുണ്ട്, നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ കുറേ കാലം മുമ്പ് വന്നെന്ന് രണ്ട് സൈഡിലും മണ്ണിട്ട് ചേർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്നൊരു മാറ്റം വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. 2027 അവസാനത്തോടൊക്കെ കൂടിയിട്ട് ഈ ഒരു വടകര റീച്ചിലെ പണികൾ മൊത്തം കഴിയുന്നതായിരിക്കും. 2026 പ്രതീക്ഷിച്ചോളി. ഇനി പ്രതീക്ഷിച്ച് കാണ്ട് 2026 തീർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സങ്കടമാകും. ഏതായാലും മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലൂടെയും രണ്ടാമത്തെ റീച്ചിലൂടെയും കോഴിക്കോട് ബൈപ്പാസിലൂടെയൊക്കെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് വന്ന് ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ മെല്ലെ പോയാൽ മതി എന്നുള്ള നിലയ്ക്ക് വാഗഡ് കമ്പനിയുടെ കുറച്ച് പിടിച്ചിടുന്നതാണ്. ഇവിടെ കണ്ടെങ്കിൽ നല്ല രീതിയിൽ ബെൻഡുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അങ്ങനെ തിരുവങ്ങൂറെത്തി. തിരുവങ്ങൂർ അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗത്തെ പൈലിംഗ് ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ടുള്ള കോൺക്രീറ്റ്, ഇപ്പോൾ നമ്മളെ വീട്ടിൽ തറക്കല്ലിടുക, അങ്ങനെ വാതിൽക്കെട്ടിലൊക്കെ അങ്ങനത്തെ പരിപാടി ഉണ്ടല്ലോ. ഇവർ ആദ്യമായിട്ട് കോൺക്രീറ്റ് ഈ ഒരു ഫൗണ്ടേഷൻ്റെ സ്ഥലത്ത് ഇറക്കി വെച്ചപ്പോൾ അന്ന് ഇവിടെ ലഡു വിതരണം ഉണ്ടായിരുന്നു. അന്ന് നമുക്കൊക്കെ ലഡു, അന്ന് നമ്മളോട് തീരും. അപ്പോൾ അന്ന് ലഡു കിട്ടിയിട്ടുണ്ട്. പക്ഷേ ലഡു കിട്ടിയപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ ഫട്ടാഫട്ട് പണി തീർന്ന് ഇപ്പോൾ അങ്ങനെ കഴിച്ചിലാക്കി കൊടുക്കുന്നുള്ളത്. പക്ഷേ എന്ത് പറ്റിയെന്നറിയില്ല, പണി ഇപ്പോൾ അതേപോലെ തന്നെ ഒക്കെയാണ്. കോഴിക്കോട് ബൈപ്പാസ് ചെയ്യുന്നതിന് ശേഷമുള്ള ആദ്യത്തെ അണ്ടർപാസ് ആട്ടോ ഈ ഒരു തിരുവങ്ങൂർ.
തിരുവങ്ങൂർ അണ്ടർപാസ് ഇവിടെയൊക്കെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പണികൾ കഴിയുക പറഞ്ഞാൽ ഫുൾ ടാറിങ് ചെയ്യുന്ന പണികളല്ല, ആ അണ്ടർപാസിനോട് ചേർന്നുള്ള ഭാഗത്ത് രണ്ട് സൈഡും ജോയിൻ്റ് ആക്കുന്ന പണികളൊക്കെ ബാക്കിയുണ്ട്. പക്ഷേ ഇവിടെ നിന്നാണ് വേറെ ലെവല് പണി. 28 കിലോമീറ്റർ നീളമുള്ള കോഴിക്കോട് ബൈപ്പാസ് ഹൈദരാബാദ് ആസ്ഥാനമായിട്ടുള്ള KMC എന്ന കമ്പനിയാണിത് ഏറ്റെടുത്തിട്ടുള്ളത്. ആദ്യം ഈ ഒരു KMC company ഈ ഒരു വാഗഡൊക്കെ ചെയ്തതുപോലെ ഇങ്ങനെ മന്ദം മന്ദമായിട്ട് അതിന് പണികളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ പിന്നെ ഒരു ഗിയർ മാറ്റി. പക്ഷെ നമ്മൾ ഒരുപാട് തവണ ഗിയർ മാറ്റാൻ ഈ ഒരു വാഗഡിൻ്റെ റീച്ചിൽ എന്നപ്പോൾ ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ വാഗഡ് കമ്പനി ഇതുവരെ മനസ്സറിഞ്ഞിട്ട് ഗിയർ മാറ്റിയിട്ടില്ല. എന്തായാലും NHAI department ഈ ഒരു വടകര റീച്ചിലെ പണി തീരാൻ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് കാലം, ഇപ്പോൾ ഏകദേശം 4 വർഷത്തോളം ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾ പൊടിയും മറ്റു ശല്യവും ഒക്കെ സഹിച്ചു. നമ്മളെ ഏരിയയിലൊക്കെ നമ്മളിപ്പോൾ 2.5 വർഷം മാത്രമാണ് ശല്യങ്ങൾ സഹിച്ചിട്ടുള്ളൂ. അതായത് പൊടിശല്യവും ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇവിടെ ഇപ്പോഴും ആളുകൾ ഈ ഒരു പൊടിശല്യം ആയാലും മറ്റേ റോഡ് നിർമ്മാണത്തിൻ്റെ ആ ഒരു ഇതിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ നമ്മൾ ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ട് ഇങ്ങനെ സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് പെട്ടെന്നൊരു പരിഹാരം കാണുന്ന രീതിയിൽ പണികൾ എളുപ്പത്തിലാക്കാനുള്ളൊരു തീരുമാനം നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. പിന്നെ സുഹൃത്തുക്കളെ, വേറൊരു ചെറിയ കാര്യം, കണ്ണൂരിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുകയെന്നുണ്ടെങ്കിൽ ഈ തിരുവങ്ങൂർ കഴിഞ്ഞ് കോഴിക്കോട് ബൈപ്പാസ്, ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ഭാഗത്തൊക്കെയാണ് ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ മേലെ കൂടെ അങ്ങോട്ട് കയറി പോയിക്കാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നിർത്തേണ്ടത് ഇവിടെ ഞങ്ങൾ ടോൾ പ്ലാസൻ്റെ അവിടെയും പിന്നെ നമ്മളെ കൂരിയാട് പണിയെടുക്കണ ചെറിയൊരു ഭാഗത്തും അതിങ്ങോട്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഫുൾ റോഡ് സെറ്റ്. എവിടെ വരെ? പൊന്നാനി ചാവക്കാട് എത്തുന്നത് വരെ സുഖമായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഈ ഒരു ഭാഗത്തെ ബുദ്ധിമുട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ സർവീസ് റോഡിൻ്റെ പണികളൊക്കെ ഏകദേശം എല്ലാ സ്ഥലത്തും റീടാറിങ് നടന്നിട്ടുണ്ട്. വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഈ ഒരു കൊയിലാണ്ടി വരെയുള്ള ഭാഗത്ത് റീടാറിങ് ബാക്കിയുള്ളത് കേട്ടോ. അപ്പുറത്ത് പയ്യോളി ഭാഗത്തൊക്കെ ഇതിലും ശോകമാണ്. അപ്പോൾ ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ ഇഷ്ടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching HaKZvibe. See you again. Jai Hind.